ഈ സിനിമയിലെ തന്നെ ഉണ്ണിയുടെ കഥാപാത്രം, പുള്ളിക്കാരൻ പോസിറ്റീവ് സൈഡ്, ഒരാൾക്ക് എപ്പോഴും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവും. പുള്ളിക്കാരൻ പോസിറ്റീവ് ഷെയ്ഡുകൾ മാത്രമേ കാണിച്ചുള്ളൂ, നെഗറ്റീവ് ഷെയ്ഡ് പെർഫെക്റ്റ് ആയിട്ട്. അപ്പോൾ ഒരു നോർമൽ ഒരു സൊസൈറ്റിയിലെ കാര്യം വെച്ചാൽ ഒരു നമ്മുടെ ഒരു റിലേഷനിലുള്ളപ്പോൾ ബെസ്റ്റി അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പം ഒരു ഫീമെയിൽ ഒരു ബോയ് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അയാളുടെ അടുത്ത് മറ്റൊരു ആൺ സുഹൃത്ത് മിണ്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻസെക്യൂരിറ്റി, ജലസ്, അതൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പൊ ഇതിനകത്ത് ഒരു ഉണ്ണിയുടെ പോസിറ്റീവ് സൈഡ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പൊ താങ്കളുടെ കഥാപാത്രം ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അവരുമായിട്ട് മറ്റവരുമായിട്ട് കമ്പനി ആവാത്ത, പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഇവരുമായിട്ട് മാത്രമാണ് ഉണ്ണി കമ്പനി ആവുന്നത് എന്നൊരു പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നോർമലി ചിന്തിക്കുമ്പോൾ അജിത്തിന്റെ ഭാഗത്ത് ഒരു ഇതില്ലേ, കാരണം അവരുടെ ഫാമിലിയിലേക്ക് ഉണ്ണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം പെട്ടെന്ന് വന്ന് പുള്ളിക്കാരനെ ഉണ്ടാകുന്ന സ്വാതന്ത്ര്യത്തെക്കാൾ കൂടുതൽ ഉണ്ണി അത് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണല്ലോ. അങ്ങനെ ചിന്തിച്ചൂടെ?
ചിന്തിക്കാം, ചിന്തിച്ചോളൂ.
അല്ല, അങ്ങനെ ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നു.
അല്ല,
അല്ലല്ല, ഞാൻ കോമഡി ആയിട്ടല്ല പറയുന്നത്, അത് കറക്റ്റാണ്. അത് അജിത്, ലൈക്ക് സുരാജേട്ടൻ പ്രൊമോഷൻസിന് ഇരുന്നപ്പോ സുരാജേട്ടൻ അജിത്തിന്റെ പേഴ്സ്പെക്റ്റീവിലാണ് സുരാജേട്ടൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഹാപ്പി ഫാമിലി ലൈഫിൽ വേറൊരാൾ വന്ന് കയറുമ്പോൾ അത് അജിത്തിന്റെ വ്യൂ പോയിന്റ് ആണ്. അതായത് Ajith was in a happy married life, ധന്യക്ക് happy married life ആയിരുന്നില്ല. അപ്പൊ ആ സമയത്ത് അജിത്ത് അജിത്തിന്റെ വ്യൂ പോയിന്റ് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു, അപ്പൊ അജിത്തിന്റെ വ്യൂ പോയിന്റിൽ ഉണ്ണി എന്ന് പറഞ്ഞ ഒരാള് ഫാമിലിയിലേക്ക് കയറി വന്നപ്പോ കൊളായി. പക്ഷേ കൊളായോ എന്ന് ചോദിച്ചാൽ എന്റെ പെർസ്പെക്റ്റീവിൽ കൊളായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ അജിത്തിന് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അദ്ദേഹം എൻജോയ് ചെയ്യുന്നുണ്ട്, വളരെ ഹാപ്പി മാരീഡ് ലൈഫാണ്. What about Dhanya? അപ്പൊ ധന്യയുടെ അടുക്കൽ പെട്ടെന്ന് അപ്രോച്ച് ചെയ്ത ഒരു വ്യക്തിയാണ് ഉണ്ണി. That's it. അങ്ങനെ അതിനെ കൺസിഡർ ചെയ്തൂടെ?
അല്ല, അപ്പൊ അജിത്ത് ഈ പറഞ്ഞ പോലെ അജിത്ത് ഗ്യാങ്ങുമായിട്ട് അടിച്ചു പൊളിക്കുന്നു. അജിത്തിന്റെ പെർസ്പെക്റ്റീവിൽ അജിത്തിന്റെ അല്ലല്ല, അജിത്തിന്റെ പെർസ്പെക്റ്റീവില് ധന്യയുടെ ഫ്രണ്ട്സുമായിട്ട് അതേ ഫീമെയിൽ ഫ്രണ്ട്സുമായിട്ട് അടിച്ചു പൊളിക്കുന്നുണ്ട് എന്നല്ലേ വിശ്വസിക്കുന്നത്?
അതെ, അപ്പൊ ധന്യ അടിച്ചു പൊളിക്കണ്ടേ? ഇല്ല, അങ്ങനെ നടക്കുന്നില്ലല്ലോ അതിനകത്ത്. സിനിമ കണ്ടില്ലേ, അതിനകത്ത് അങ്ങനെ നടക്കുന്നില്ലല്ലോ.
ഞാൻ നടക്കുന്നില്ല. അപ്പൊ അജിത്തിന്റെ പെർസ്പെക്റ്റീവാ പറയുന്നത്. അപ്പൊ അവര് അജിത്ത് വിശ്വസിക്കുന്ന അജിത്തിന്റെ സർക്കിളില്
അല്ല, എന്നും കരയുകയും വളരെ സങ്കടപ്പെട്ട് ജീവിക്കുകയും അൺഹാപ്പി ആയിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വൈഫാണ് ധന്യ എന്ന് എല്ലാ സീനുകളിലും കാണിക്കുന്നുണ്ട്, ഇല്ലേ?
അത് വീട്ടിനകത്ത് നടക്കുന്നത്, ഞാൻ വീട്ടിന് പുറത്തുള്ളതാ പറയുന്നത്. വീട്ടിന് പുറത്ത്
ഇതേ വീടിനകത്ത് തന്നെ റൂഫ് ടോപ്പിൽ നടക്കുന്ന ഒരു വെള്ളമടി പാർട്ടിയുണ്ട്.
യെസ് യെസ്,
അതിനകത്ത് ധന്യ എന്ന് പറയുന്ന ക്യാരക്ടർ ഹസ്ബൻഡിനും ഫ്രണ്ട്സിനും കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും കേൾക്കുന്നത്, ട്രെയിലറിൽ പറയുന്നുണ്ട്, ഒരു യൂറോപ്പ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരു ഉപ്പുചാക്ക് തലയിൽ വെച്ച് തൃശ്ശൂർ പൂരം കാണാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അത് കേട്ടാണ് പുള്ളിക്കാരി അവിടെ നിൽക്കുന്നത്. അപ്പൊ അത്രയും സഹിക്കുന്നുണ്ട് ധന്യ എന്ന് പറയുന്ന ക്യാരക്ടർ, മോൾക്ക് വേണ്ടിയിട്ടാണത്.
ഇപ്പം പറഞ്ഞ് അജിത്തിന്റെ ക്യാരക്ടർ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ധന്യയുടെ ക്യാരക്ടർ കരയുവാണ്, വിഷമിക്കുകയാണ്. ഇപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ധന്യന്മാർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്.
ഉണ്ട്.
ശരിക്കും ഇവരുടെ ഈ സ്വാതന്ത്ര്യം ഭർത്താവിന്റെ കയ്യിലാണോ, അല്ലെങ്കിൽ ഭർത്താവാണോ ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത്?
ഭർത്താവെന്നല്ല, ആരും ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കൊടുക്കേണ്ട ആവശ്യമില്ല ആർക്കും, അത് ഓരോരുത്തർക്കും ഉള്ളതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ?
ഇപ്പം അതാണ് പറയാൻ വരുന്നത്. അതിനാണ് കുറച്ചു മുന്നേ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ. ഒന്ന് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മളുടെ പേരൻസിനടുത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കോ ചെല്ലുമ്പോൾ അവിടെ ആക്സെപ്റ്റ് ചെയ്യപ്പെടുമോ, ആക്സെപ്റ്റ് ചെയ്യപ്പെടില്ലെങ്കിൽ പോകാൻ വേറൊരു ഇടമില്ലായ്മ, അങ്ങനത്തെ ഒരുപാട്. പിന്നെ അതുപോലെ എഡ്യൂക്കേഷൻ, ചിലർക്ക് ഒരുപാട് പഠിപ്പുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതാണ് ഈ പറഞ്ഞതുപോലെ പെട്ടെന്നൊരു ഇറങ്ങിപ്പോക്ക് ആർക്കും പറ്റാതെ വരുന്നത്. അതല്ലാണ്ട് ആരും ഭർത്താവ് എനിക്ക് സ്വാതന്ത്ര്യം തരാത്തത് കൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോരാൻ പറ്റാത്തതെന്നൊന്നും എവിടെയും ഇല്ല.
ലിജോ പറഞ്ഞ പോലെ അതൊരു കാര്യമാണ്. ഇപ്പം ഈ പറഞ്ഞ റീസൺസ് എല്ലാം റീസൺസ് ആണ്. പക്ഷേ ഇപ്പം പഠിപ്പുണ്ടെങ്കിലും ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണെങ്കിലും നമ്മൾ ഡിസിഷൻ എടുക്കാൻ വരുമ്പോഴത്തേക്കും ഇപ്പം ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളോട് ആദ്യം പറയാം, ഒരു സ്ത്രീയോട് ആദ്യം പറയാം സഹിക്ക്, അഡ്ജസ്റ്റ് ചെയ്യ്, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇതും one of the main reasons. അപ്പൊ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇമോഷണലി അവർക്ക് ആ ഒരു എന്താ പറയാ ഒരു മെച്യൂരിറ്റി ഉണ്ടാവില്ല ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ. അപ്പൊ ഈ സിനിമയിൽ കാണിക്കുന്ന ടോക്സിക് പാരന്റിങ് അവസാനം കുട്ടീനെയും കൂടെ ബാധിക്കുന്നു എന്ന് അറിയുമ്പോഴാണ് ധന്യനുള്ള ക്യാരക്ടർ ആ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്.
ഇത് സ്ത്രീകൾ മാത്രമല്ല,
ഞാൻ ഒരു ചോദ്യം, അതായത് നമ്മളിപ്പോൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ചാണ്. എനിക്ക് ഈ സിനിമയെ കുറിച്ച് ഒരു സംശയം ഈ സിനിമ കണ്ടപ്പോൾ ഉണ്ടായത്, നിങ്ങൾ പറയുന്നു ഈ സിനിമ സ്ത്രീപക്ഷമാണ് എന്ന്, ഞാനത് അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ. പക്ഷേ ഈ സിനിമ എൻ്റെ കുട്ടിയുടെ ഒപ്പം ഞാൻ പോയിരുന്ന് കാണുമ്പോൾ, 5-6 വയസ്സുള്ള എൻ്റെ മകൻ്റെ ഒപ്പം ഞാനിരുന്ന് കാണുമ്പോൾ അതിനകത്ത് ഡൊമസ്റ്റിക് വയലൻസ് കാണിക്കുന്നില്ല. ഒരു അപ്പർ ക്ലാസ് സൊസൈറ്റിയിൽ, ഒരു സൊസൈറ്റിയുടെ ക്രീം ലെയറിൽ വരുന്ന ഇല്ല. അത് നമ്മൾ ആ സിനിമയിൽ കാണുകയാണ്. അതിനെ നോർമലൈസ് ചെയ്യല്ലേ? ഈ കുട്ടി വിചാരിക്കുക, എൻ്റെ മകൻ വിചാരിക്കുക ഇതെല്ലായിടത്തും നടക്കുന്ന കാര്യമാണെന്ന് വിചാരിക്കുകയും അവൻ അതിനെ നോർമലൈസായി കാണുകയും ചെയ്യുന്ന ഒരു ആ മട്ടിലൊരു സ്ത്രീവിരുദ്ധ സിനിമയല്ലേ?
നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് ഇതിൽ എവിടെ അങ്ങനെ കാണിക്കുന്നില്ല. സൗണ്ടുകൾ കൊണ്ടും ഈ അടിയുടെ പാടുകൾ കൊണ്ടാണ് കാണിക്കുന്നത്. അതൊരിക്കലും നോർമലൈസ്ഡ് ആവത്തില്ല. Because ആ കുട്ടിക്കുണ്ടാവുന്ന മാനസിക സംഘർഷം അല്ലെങ്കിൽ അതിനുണ്ടാവുന്ന വിഷമം എത്രത്തോളം എന്ന് കാണുന്നുണ്ട്. ആ കുട്ടിക്കുണ്ടാവുന്ന വിഷമം മൂലം അതിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഇപ്പൊ ചക്കിക്കും അത്രയും വിഷമം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊരിക്കലും നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എങ്ങനെ?
അല്ല, അത് പറയൂ, അതാണ് ചോദ്യം. ഇതിനെ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് ഒരു അപ്പർ ക്ലാസ് സൊസൈറ്റിയിലും ഇതുണ്ട് എന്ന് ഒരു സൂചന. കേരളത്തിലെല്ലാവരും ജീവിക്കുന്ന ഒരു ലെസ് ദാൻ 5% ആളുകൾ ജീവിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ കാണുന്നത് ഒരു ക്രീം ലെയർ സൊസൈറ്റിയാണ് അവിടെ. ആ സൊസൈറ്റിയിൽ ഇത് ഉണ്ടെന്നുള്ളത് ബാക്കിയുള്ള 95% കുടുംബങ്ങളിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് മോശമാകില്ലേ?
എങ്ങനെ?
ഈ
ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞത് എല്ലാ ഇപ്പം അപ്പർ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ലോവർ ക്ലാസ് എന്നൊന്നും തരംതിരിച്ചിട്ടല്ല, ഏത് ഫാമിലിയിലും നടക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിനർത്ഥം എല്ലാ ഫാമിലിയും അങ്ങനെയാണെന്നല്ല. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇതാ ശ്രുതിയും ബിജുചേട്ടനും ചെയ്ത അവരുടെ ഫാമിലി. അവരുടെ ഫാമിലി ലൈഫിൽ എവിടെയാണ് ഈ പറഞ്ഞ ഡൊമസ്റ്റിക് വയലൻസ് കാണിച്ചിട്ടുള്ളത്? ഇല്ലല്ലോ. അവരുടെ ഫാമിലി വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ധന്യയുടെയും അജിത്തിന്റെയും ഫാമിലി മാത്രമാണ് അങ്ങനെയെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾ ലോകത്തുള്ള എല്ലാ ഫാമിലീസിലും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ അല്ലെങ്കിൽ അപ്പർ ക്ലാസ് ഫാമിലീസിൽ അങ്ങനെയാണ്, എപ്പോഴും അടിയാണോ എന്ന് എങ്ങനെ വിചാരിക്കുന്നു എനിക്ക് മനസ്സിലായില്ല.
കുട്ടികൾക്കത് എന്നും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ ഒരുമിച്ച് അച്ഛനും അമ്മയും ഡ്രോപ്പ് ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ ഇപ്പം ആനുവൽ ഡേ അല്ലെങ്കിൽ പേരൻസ് മീറ്റിങ്ങിന് അവർ ഒരുമിച്ച് വരുന്നു. അവരുടെ സ്നേഹം കണ്ട് വളരുന്നത് എന്നും കുട്ടികൾക്ക് നല്ലത് തന്നെയാണ്. ആരും ഒരിക്കലും ഇങ്ങനത്തെ ഡൊമസ്റ്റിക് വയലൻസ് കണ്ടിട്ട് ഇതെല്ലായിടത്തും നടക്കുന്നതാണ്, അപ്പൊ എൻ്റെ വീട്ടിൽ നടക്കുന്നതും പ്രശ്നമില്ല എന്ന് ഒരിക്കലും ഒരു കുട്ടികളും ചിന്തിക്കത്തില്ല.